വൃശ്ചിക മാസത്തിലെ കാർത്തിക പൊങ്കാലയും തൃക്കാർത്തിക ദീപാരാധന ദർശനവും സാക്ഷാൽ ഭഗവതി അമ്മയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുവാൻ വളരെ അനുകൂലമായ രണ്ട് പുണ്യകർമ്മങ്ങളാണ്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ HARI SWAMY. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ചിന്തിക്കുന്നത് വൃശ്ചികത്തിലെ പൊങ്കാലയും കാർത്തിക വിളക്കും എന്ന വിഷയമാണ്. നമ്മൾക്കറിയാം, വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലുള്ള ഏകാദശി, കാർത്തിക ഒക്കെ വളരെ പ്രധാന ദിവസങ്ങൾ ആണെന്ന്. വൈഷ്ണവ ആരാധനയുടെ പ്രതീകമായ ഗുരുവായൂർ ഏകാദശിയും അതേപോലെ ശക്തി ആരാധനയുടെ ദേവി ഉപാസനയുടെ ദിവസങ്ങളാണ് വൃശ്ചികത്തിലെ വെളുത്ത പക്ഷ കാർത്തിക. പല ദേവീക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് ചക്കുളത്തുകാവ് പോലെയുള്ള ദേവീക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങൾ ദേവി അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് അനുഗ്രഹം ഏറ്റുവാങ്ങുന്നു. അതേപോലെ ചക്കുളത്തുകാവിലെ ഭഗവതിയുടെ ഒരു വർഷത്തെ ഉടയാട സമർപ്പിച്ചുള്ള കാർത്തിക ദീപസ്തംഭ ദർശനം വളരെ അനുഗ്രഹദായകം ആണ്. മറ്റ് എല്ലാ ദേവീ ദേവക്ഷേത്രങ്ങളിലും ഭേദമില്ലാതെ വൃശ്ചികത്തിലെ വെളുത്ത പക്ഷ കാർത്തികയിൽ ധാരാളം ദീപങ്ങൾ തെളിയിച്ചുള്ള ദീപാരാധന ദർശനം വളരെ ശ്രേഷ്ഠമാണ്. അഭീഷ്ടസിദ്ധിക്കും രോഗശാന്തിക്കും മറ്റ് ദുരിത നിവാരണത്തിനും ഭഗവതി അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്നത് വളരെ ഉത്തമം തന്നെയാണ്. 41 ദിവസം, 21 ദിവസം, 11 ദിവസം, 7, 5, 3 എന്നീ ദിവസങ്ങളൊക്കെ കണക്കാക്കി സ്ത്രീകൾ വ്രതമെടുത്ത് ഭഗവതിക്ക് പൊങ്കാല സമർപ്പിക്കാറുണ്ട്. 3 ദിവസം നിർബന്ധമായും വ്രതം പാലിച്ചിരിക്കണം. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ശുദ്ധിയാണ് പരമപ്രധാനം. സസ്യാഹാരം കഴിക്കണം എന്നതിനൊപ്പം തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ആകുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ, അതായത് പൊങ്കാലയ്ക്ക് പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നാണല്ലോ പോകുന്നത്. കൂട്ടം കൂടുമ്പോൾ മറ്റുള്ളവരുടെ പരദൂഷണമോ ആവലാതിയോ വേവലാതിയോ ഒന്നും വ്രതകാലങ്ങളിൽ സംസാരിക്കാൻ പാടുള്ളതല്ല. പുലവാലായ്മയും തീണ്ടാരിയുമുള്ളവർ അതിൻ്റെ ശുദ്ധവൃത്തി കൃത്യമായും വ്രതകാലങ്ങളിൽ പാലിക്കേണ്ടതാണ്. ഗർഭിണികൾ 7 മാസം കഴിഞ്ഞാൽ പൊങ്കാലയിടാൻ പാടുള്ളതല്ല. പിന്നെ എല്ലാവരുടെയും വലിയൊരു സംശയമാണ്, ദേവീക്ഷേത്രത്തിൽ പോയില്ലേൽ അതേസമയം വീട്ടിൽ പൊങ്കാലയിടാൻ പറ്റുമോ എന്ന്.
തീർച്ചയായും പറ്റും. മറ്റ് ശുദ്ധവൃത്തിയും വ്രതവും അതിന്റെ ചിട്ടവട്ടങ്ങളും പാലിച്ചുകൊണ്ട് വീട്ടിൽ പൊങ്കാല ഇടാവുന്നതാണ്. ഇന്ന് ടിവിയും സോഷ്യൽ മീഡിയയും ഒക്കെ ഉള്ളതുകൊണ്ട് ക്ഷേത്രത്തിലെ അതേ സമയം കണ്ട് പാലിച്ചുകൊണ്ട് പൊങ്കാല വീട്ടിലിടാവുന്നതാണ്. വീട്ടിൽ മുറ്റമുള്ളവർ അവിടം ശുദ്ധമാക്കി ചാണകവെള്ളമോ തുളസി ജലമോ തളിച്ച് ഭൂമി ശുദ്ധമാക്കി കിഴക്കോട്ട് തിരിഞ്ഞ് സൂര്യന് അഭിമുഖമായി നിന്ന് വേണം പൊങ്കാല സമർപ്പിക്കുവാൻ. ഇനി ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ ആണെങ്കിൽ ശുദ്ധവൃത്തിയും വ്രതവും പൊങ്കാല മര്യാദകളുമൊക്കെ പാലിച്ചുകൊണ്ട് പറ്റുന്ന രീതിയിൽ പൊങ്കാലയിടുക. ഫ്ലാറ്റിൽ അടുപ്പ് കൂട്ടാനും ഒന്നും പറ്റാത്ത കൊണ്ട് പറ്റുന്ന പാത്രം ഉപയോഗിച്ച് ഗ്യാസിൽ ചെയ്യുക. വീട്ടിലും ക്ഷേത്രങ്ങളിലും പൊങ്കാലയിടുന്നവർ പുതിയ മൺകലം തന്നെ ഉപയോഗിക്കുക. അടുപ്പിനായി ചുടുകട്ട ഇഷ്ടിക തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഹോമാഗ്നി പോലെ അടുപ്പിലെരിയാൻ പ്ലാം വിറകും തെങ്ങിന്റെ 5 കാര്യങ്ങളും വേണമെന്നാണ് വിധി. അവ തൊണ്ട്, ചിരട്ട, ചൂട്ട്, ക്ലാഞ്ഞില്, കൊതുമ്പ് എന്നിവയാണ്. യഥാർത്ഥത്തിൽ പൊങ്കാലയ്ക്ക് ചാണകം മെഴുകിയ തറയാണ് ഉത്തമം. അല്ലെങ്കിൽ അടുപ്പ് വെക്കുന്നതിനു മുമ്പായി ഗായത്രിയോ അറിയാവുന്ന ഈശ്വരനാമമോ ജപിച്ച് ജലം തളിച്ച് ശുദ്ധീകരിച്ചിട്ട് അടുപ്പ് വയ്ക്കുക. ഇലയിട്ട് അഞ്ചോ രണ്ടോ തിരിയിട്ട വിളക്കോ അല്ലെങ്കിൽ നെയ്യൊഴിച്ച ചിരാതോ കത്തിച്ചു വെക്കുക. അതിനുശേഷം ഏത് പുണ്യകർമ്മവും തുടങ്ങുന്നതിന് പോലെ തന്നെ വെറ്റയും പാക്കും ഒരു നാണയവും ഗുരുവിനെ സങ്കല്പിച്ച് വയ്ക്കുക. സർവവിഘ്നങ്ങളും അകറ്റാൻ വിഘ്നേശ്വരന് ഗണപതിയൊരുക്ക്. അവല്, മലര്, കൽക്കണ്ടം, മുന്തിരി, പഴം, ശർക്കര, നാളികേരത്തിന്റെ ഒരു കഷണം പറ്റുന്ന പോലെ അത് സമർപ്പിക്കുക. ശ്രീകോവിലിൽ നിന്നും ഭണ്ഡാര അടുപ്പിലേക്ക് ദീപം പകരുന്ന ആ സമയത്ത് കൊടിവിളക്കുകൊണ്ടോ അല്ലെന്ന് വരിയിൽ പ്രത്യേകമായി തിരി നനച്ച് ദീപം കത്തിച്ചോ വേണം നമ്മുടെ അടുപ്പിലേക്ക് ദീപം പകരുവാൻ. പഞ്ചഭൂതങ്ങളെ കൊണ്ട് ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു യാഗമാണ്, യജ്ഞമാണ് പൊങ്കാല സമർപ്പണം. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണല്ലോ. പൊങ്കാലയിൽ അഗ്നിയും വായുവും ജലവും ആകാശവും ഒക്കെ പ്രധാന ഘടകങ്ങൾ അല്ലേ? ഭൂമിയുടെ പ്രതീകമാണ് അതിലേക്ക് സമർപ്പിക്കുന്ന അന്നം. പഞ്ചഭൂതങ്ങളെല്ലാം കൂടി ചേരുന്ന ഭൂമിയിലിരുന്ന് ഭൂമിയിൽ വെച്ചാണല്ലോ നമ്മൾ ഈ പൊങ്കാല ചെയ്യുന്നതും. അന്നാദ് ഭവന്തി ഭൂതാനി എന്ന് ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകം ഓർമ്മയാണ്. അന്നത്തിൽ നിന്നുമാണ് ഈ ജീവജാലങ്ങൾ എല്ലാം ഉണ്ടാവുന്നത്.
പൊങ്കാല സമർപ്പിക്കുന്ന മൺകലം നശ്വരമായ ഈ ശരീരത്തിന്റെ പ്രതീകമാണ്. മൺകലം ഒന്ന് തട്ടിയാൽ, നമ്മളൊന്ന് മറിഞ്ഞു വീണാൽ, നമ്മുടെ സമയമായിട്ടുണ്ടെങ്കിൽ മൺകലത്തിന്റെയും അതേപോലെ നമ്മുടെയും കാര്യം കഴിഞ്ഞു. അതാണ് മൺകലത്തിൽ തന്നെ പൊങ്കാല അർപ്പിക്കുന്നതിന്റെ തത്വം. അതേപോലെ ആ മൺകലത്തിൽ അർപ്പിക്കുന്ന അരിയും മറ്റു വസ്തുക്കളുമൊക്കെയും നമ്മുടെ മനസ്സിന്റെയും ആത്മാവിന്റെയും പ്രതീകങ്ങളാണ്. ശബരിമലയിൽ നെയ് നിറച്ച് നാളികേരം ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുപോകുന്നത് പോലെ തന്നെ നാളികേരം നമ്മുടെ ശരീരത്തിന്റെ പ്രതീകവും അതിലെ നെയ്യ് മനസ്സിന്റെയും ആത്മാവിന്റെയും പ്രതീകങ്ങളാണ്. ആ നെയ്യാണ് ഭഗവാന് അഭിഷേകം ചെയ്യുന്നതും ശബരിമലയിലെ ആഴിയിൽ സമർപ്പിക്കുന്നതും. അതേ സങ്കല്പത്തിൽ പൊങ്കാല സമർപ്പിക്കുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതവുമൊക്കെ അതിലെ സുഖവും ദുഃഖവും എല്ലാം ഭഗവതിക്ക് പൊങ്കാലയായി സമർപ്പിച്ച് നമ്മൾ അനുഗ്രഹമായി നേദ്യമായി തിരികെ വാങ്ങുന്നു. പൊങ്കാലയ്ക്ക് ശർക്കര പായസമാണ് ദേവിക്ക് പ്രധാനം. ശർക്കര പൊങ്കാല അഭീഷ്ടസിദ്ധി നൽകുന്നു. പൊങ്കാലയ്ക്കൊപ്പം തന്നെ ഭഗവതിക്ക് മണ്ടപ്പുറ്റ്, തെരളി, വെള്ളച്ചോറ് എന്നിവയും ചിലർ സമർപ്പിക്കാറുണ്ട്. തലവേദന, കഴുത്തിനു മുകളിലുള്ള അസുഖങ്ങൾ എന്നിവയ്ക്കാണ് മണ്ടപ്പുറ്റ് സമർപ്പിക്കുന്നത്. ധനധാന്യ സമൃദ്ധിക്കാണ് തെരളി സമർപ്പിക്കുന്നത്. കടങ്ങളും പിതൃദോഷങ്ങളും അകലാൻ വെള്ളച്ചോറ് സമർപ്പിക്കുന്നു. പൊങ്കാലയുടെ വ്രതനാളുകളിലും പൊങ്കാല ഇടുന്ന സമയത്തും ലളിതാ സഹസ്രനാമ ജപം, ദേവി മാഹാത്മ്യ പാരായണം, പ്രത്യേകിച്ച് അതിലെ 11-ാം അധ്യായമായ നാരായണീ സ്തുതിയും മഹിഷാസുരമർദ്ദിനി സ്തോത്രം, ദേവി ത്രിശതി, ദേവി കവചം എന്നിവയും അറിയാവുന്നതുപോലെ ജപിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും അറിയില്ലെങ്കിൽ അമ്മേ നാരായണ ജപിച്ചുകൊണ്ടിരിക്കുക. പൊങ്കാല തളിച്ചു കഴിഞ്ഞ് പൊങ്കാല നേദ്യം കഴിച്ചു കഴിഞ്ഞ് മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. പിറ്റേ ദിവസം കുളി കഴിഞ്ഞ് തുളസി തീർത്ഥം സേവിച്ച് പൊങ്കാലയുടെ വ്രതപാരണ വീടാവുന്നതാണ്. വൃശ്ചികത്തിലെ വെളുത്ത പക്ഷ തൃക്കാർത്തിക നാളിൽ എല്ലാ വീടുകളിലും പുറത്ത് ദീപം തെളിയിക്കേണ്ടതാണ്. ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും വരുന്ന പ്രത്യേക പോസിറ്റീവ് എനർജി, വിവിധ പ്രകാശരശ്മികൾ നമ്മൾ പുറത്ത് കൊളുത്തി വെക്കുന്ന വിളക്കുകളിലൂടെ നമ്മളിലേക്കും നമ്മുടെ വീട്ടിലേക്കും പരിസരത്തേക്കുമൊക്കെ ആ ചൈതന്യം നിറയുന്നു.
അതിനാണ് സന്ധ്യയ്ക്ക് ക്ഷേത്രങ്ങളിൽ ധാരാളം ദീപം തെളിയിച്ച് ദീപാരാധന നടത്തുന്നത്. കൊടിമരത്തിൽ ഒരു വർഷത്തെ ഉടയാട കെട്ടി കാർത്തിക ദീപസ്തംഭം തെളിയിക്കുന്നതും ലോകത്തിലെ ശക്തി ചൈതന്യത്തെ ക്ഷേത്രത്തിലും അതിന്റെ പരിസരത്തേക്കും അഗ്നിയിലൂടെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ്. എന്തായാലും എല്ലാവരും പൊങ്കാല ഇടുകയും തൃക്കാർത്തിക ദീപം വീടുകളിൽ തെളിയിക്കുകയും സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിലെ ദീപാരാധനയിൽ പങ്കെടുക്കുകയും ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹം നേടാനായി പരിശ്രമിക്കുക. അതിന് സാധിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാദേവേ നമ.